നമ്മള് എങ്ങടാ പോണേന്നറിയോ? നമ്മൾ കുറച്ച് ചെടികൾ പറിക്കാൻ പോണതാ. ഇവിടെ കാട് പിടിച്ച് നിൽക്കുന്ന കുറച്ച് സ്ഥലമുണ്ട്. പുല്ലൊക്കെ പിടിച്ച് കണ്ടോ? അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ച് ചെടികൾ നിൽക്കണ ഞാൻ കണ്ടായിരുന്നു. അത് പറിക്കാൻ വേണ്ടി വന്നതാ. നേരെ പൊക്കോ, വീഴാണ്ട് പോണേട്ടാ. എല്ലാരും അവിടെ നിന്നേ, ഓടരുതാ.
അമ്മ ഇതല്ലേ അമ്മ പുളിമരം?
നമുക്ക് വേണ്ട ചെടികളാണ് ആ താഴെ. നമ്മൾ താഴേക്ക് ഇറങ്ങി ചെല്ലണം. അതുവഴി നമുക്ക് താഴത്തേക്ക് ഇറങ്ങി പോകണം. ഇത് കണ്ടോ? ഇതെന്തൊരു സാധനം അറിയോ? അറിയോടാ?
കാര്യം മരപ്പാന്റ്
ഏ, മരപ്പാൻ്റ് അല്ല, മണി പ്ലാന്റ്. മണി പ്ലാ അതെ, മണി പ്ലാന്റ് ആണത്.
മളിപ്പാന്റ്.
അപ്പുറത്തേക്ക് വരാം.
ഈ ലൈഫ് നോക്കി പോണോ? പാമ്പൊക്കെ വരാൻ സാധ്യതയുള്ള
നല്ല രസമുണ്ടല്ലേ കാണാൻ? ഇത് നോക്കിയേ, അത് നിൽക്കണ അത് നോക്കി, അത് കാണിച്ച്. അവിടെ മണി പ്ലാന്റ് കിടക്കുന്ന നോക്കി, ടാങ്കിന്റെ അകത്ത് കണ്ടോ? കണ്ടോ തിങ്ങി നിൽക്കണ കണ്ടോ?
ആ താഴത്തെ
വാ വാ, ഇത് നോക്കി, മണി പ്ലാന്റ് വളർന്ന് കിടക്കണുണ്ടോ? നല്ല ഭംഗിയില്ലേ കാണാൻ? കമ്മുന്ന് കുത്തി കയറുന്നു കണ്ടോ? എന്ത് രസമായിട്ടാ നോക്കി മേളിലേക്ക് ഇങ്ങനെ കയറണത്. ഇതൊരു പഴയൊരു വീടാ. ഒരു വലിയ പൊക്കത്തൊരു മലയുടെ മുകളിൽ, മല എന്ന് പറയാൻ പറ്റില്ല, ആ എന്നാലും അതേപോലെ ഒരു സ്ഥലത്ത് ഉണ്ടായിരുന്നൊരു വീട്. വീട്ടിൽ വീട് മുഴുവൻ ഇടിച്ചു പൊളിച്ചേക്കണതാ. അതുമ്മ വരെ മണി പ്ലാന്റ് വളർന്ന് നിൽക്കണത് കാണാൻ പറ്റണില്ലേ? നല്ല ഭംഗിയല്ലേ നിൽക്കണ കാണാൻ? ദേ ഈ മതിലേക്കൂടെയും ഒക്കെ ഉണ്ട്. മതിലല്ല, ഈ മട്ട കണ്ടോ? ഇല വേണോ?
ആ എനിക്ക് വേണം, എനിക്ക് വേണം,
ഇത് ഈ ഇല കഴിക്കാൻ പറ്റുമോ?
എനിക്ക് സദ്യ ഉണ്ടാക്കാം.
ഇല കഴിക്കാൻ പറ്റില്ല, കയ്യിൽ പിടിക്കാൻ. ഇല കഴിക്കാൻ കഴിക്കണ ഇലയില്ല.
ഇത് അമ്മ ഇതിന്റെ ഇവിടെ വെച്ച് വെട്ടി കഴിഞ്ഞിട്ട് തവള കയറിയിരിക്കണ നമുക്ക് ഈ സാധനം ഇതിന്റെ മണ്ട കയറുമ്പോ ഇതെന്ത് പറ്റിയതാ?
എന്നാ നമ്മ ഏതാ നമുക്കിത് പറിക്കാം ഇനി.
ആ ഇത് ചിക്കിച്ചാത്തയുടെ കയ്യിലാണ്.
ദേ കണ്ടോ ഈ ചെടി, ഇതിൻ്റെ കൊമ്പ് നമുക്ക് മുറിച്ചെടുക്കണം. നല്ല മൂർച്ചയുള്ള
എടാ ഇങ്ങോട്ടൊന്ന് ഒന്ന് ആൾക്കാർ ഇങ്ങോട്ടൊന്ന് അവിടെ ഇവിടെ പേര് വന്നു.
ഇത് നോക്കിയേ,
റോഡ് പോകുമ്പോ എനിക്ക് റോഡ്
കണ്ടോ? ഇത് കണ്ടോ, ഈ നിലത്ത് മുഴുവൻ മണി പ്ലാന്റ് ഇങ്ങനെ പടർന്ന് കിടക്കണ കണ്ടോ? കണ്ടോ? ഇത് ഇവിടെ വേറൊരു ചെടി നിൽപ്പുണ്ട്. ഏ ദേ മണി പ്ലാന്റുകൾ നിൽക്കണ കണ്ടോ? ദേ മരത്തേൽ പടർന്ന് കയറിക്കണ കണ്ടോ? എന്തൊരു ഭംഗിയാ നോക്കിയേ. ഇതിനെ വളരാൻ അനുവദിച്ചാൽ അതിങ്ങനെയാവും, വളരാൻ അനുവദിച്ചില്ലെങ്കിൽ അത് ചെറുതായി കിടക്കും. മണി പ്ലാന്റ് പറിക്കുക
അതിന് അത്രയും ലേറ്റാണ്. ഇതിന് അതിനേക്കാൾ നല്ല സാധനം അതിന് ഇതിന് വരെ വരത്തില്ല. അതിന് മക്കളാ അവിടെ ഇതെടുത്തായിട്ട് അവിടെ കിടക്കുന്നുണ്ട്.
നല്ല ഭംഗിയുണ്ടല്ലേ കിടക്കണ?
മഴ വരുമ്പോ അത് ഇങ്ങനെ
മതി മതി.
വേറെ പണ്ടത്തെ കാലത്ത് അമ്മ
മുള മുള ഈറ്റ ഇല്ലി എന്നൊക്കെ പറയില്ലേ, ആ സാധനം ആട് പിടിച്ചിങ്ങനെ കിടപ്പുണ്ട്. അത് കണ്ടപ്പോൾ അതും കൂടി വെട്ടാനൊരാഗ്രഹം. അപ്പോൾ നമുക്കത് ഒരെണ്ണം കൂടി വെട്ടിയാലോ? നിന്നോട്ടെ.
പാറ്റി ഇറങ്ങും. കേറി പാറ്റി കേറി വന്നേ. പാറ്റി മിക്കവാറും കേറും. തോണി ഉണ്ടാക്കാനുള്ള തോണി.
തല്ലുകൂടുവോ?
എനിക്ക് തോന്നിയുണ്ട്. മാറി ഞാൻ ഞാൻ പോവാ.
അത് സൂക്ഷിച്ചു പിടിക്കണ്ട, അതിൻ്റെ അകത്തൊരു മുള്ളു പോലെ ഒരു സാധനമുണ്ട്.
അയ്യോ വിറയ്ക്കണു. ആ മുള്ളു പോലത്തെ സാധനം എന്റെ കയ്യിൽ ഒരെണ്ണം കുത്തി.
എന്റെ കൈകളെ ഫുള്ളും കുത്തി. എന്റെ
ആ ആ ഹോ ഹോ ഹോ.
എടാ സൂക്ഷിച്ചു പിടിക്കണമെന്ന്.
ആ മുള്ളു പോലത്തെ സാധനം മുഴുവനും എന്റെ കയ്യിൽ കുത്തി കയറി.
കുത്തുന്നുണ്ടോ അമ്മ? ആ സാധനം കുത്തുന്നുണ്ടോ?
നിറാജേട്ടൻ എന്നെ എടുത്തോണ്ട് വീട്ടിലോട്ട് വന്നാ മതി കേട്ടോ. നിറാജേട്ടൻ
ആ ഇല്ലിയുടെ ഇതിൽ നാര് പോലത്തെ മുള്ളു പോലത്തെ സാധനമുണ്ട്, ഏത് മുഴുവൻ കയറി. വാ, നല്ല ഭംഗിയില്ലേ നോക്കിയേ.
അതേ ഈ ചെടിയിൽ മണി പ്ലാന്റ്.
ഈ മണി പ്ലാന്റും ദേ ഈ ചെടികളൊന്നും ആരും നട്ടേക്കണതല്ല കേട്ടോ, ഇവിടെയൊക്കെ തന്നെ ഉണ്ടായതാ.
പേടിക്കണ്ടല്ലോ, മുള്ളമന്നി അവിടെയാണ്.
അല്ലാണ്ട് ഞാൻ പറിച്ച ചെടികൾ ആ വീട്ടുകാർ നട്ടായിരുന്നായിരുന്നതാ. ഇതൊന്നും നട്ടേക്കണതല്ല. ദേ ഇതിൻ്റെയൊക്കെ കാട്ടിൻ്റെ അകത്ത് ഇത് കണ്ടോ, ഇതൊക്കെ വലിയ കാട് പിടിച്ച് കിടക്കുക, ഇതിൻ്റെ അകത്ത് ഉണ്ടായേക്കണതാ.
അയ്യോ നിസറ അടിച്ചേ. അയ്യോ
പക്ഷേ ഇതൊക്കെ ഞാൻ പറിച്ചു കൊണ്ടുവന്ന് വീട്ടിൽ ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയല്ലേ നിൽക്കണേ. അപ്പോൾ ഞങ്ങളുടെ കാട്ടിലെ ചെടി പറിക്കൽ ഏകദേശം കഴിഞ്ഞു.
നോക്കൊരു ബ്ലൗസൊക്കെ ഉണ്ടോ? എന്റെ പാന്തേല് എന്റെ പൂന്തേല്.
ഉണ്ടാതിരിക്കും, പയ്യെ പറ. ആ അത് എട്ടുകാലി. അപ്പോൾ നമ്മുടെ ചെടി പറിക്കൽ കഴിഞ്ഞു. അപ്പം ഇനി നമ്മൾ ഞങ്ങൾ അത് കൊണ്ടുപോയി ഇനി നടട്ടെ. ജനാലമ്മയോടൊക്കെ വെച്ചാൽ നല്ല ഭംഗിയാണ് കാണാൻ. ഞാൻ ജനാലയിൽ വെച്ചേക്കണത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ മണി പ്ലാന്റ് പറിച്ചു കൊണ്ടുവന്നത് ചുമ്മാ വെള്ളത്തിൽ ഇങ്ങനെ വെച്ച്, അത് ഒത്തിരി വളരൊന്നുമില്ല, ചെറിയ രീതിയിലേ വളരുള്ളൂ. അപ്പോൾ അത് വളർന്ന് അങ്ങനെ ഉണ്ടായി നിൽക്കണ കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഞാൻ ജല്ലാമയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണക്കാർക്ക് സാധാരണ രീതിയിൽ ചെയ്യാവുന്ന രീതിയിൽ നല്ല രസമാണ് നിൽക്കണ കാണാൻ.
ഇതൊക്കെ കാട്ടി വളർന്ന ചെടിയാണ് ഈ മനുഷ്യരെ.
അപ്പോൾ അതും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിർത്തുവാണ്.
ഇത് എന്തുവാ?
ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീട്ടിൽ ഇതൊക്കെ കാട്ടിൽ ഇതൊക്കെ.
ഓക്കെ, ടാറ്റാ.